തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അറിയാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ PAVARATTY എസ് എച്ച് ഒ ആന്റണി ജോസഫ് നെറ്റോ അറിയിച്ചു. പരാജയപ്പെടുന്ന സ്ഥാനാർത്ഥികളുടെ വീടിനു മുൻപിൽ പടക്കം ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ചുള്ള ആഘോഷങ്ങൾ അനുവദിക്കുന്നതല്ല. അത്തരത്തിൽ ചെയ്യുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കും. വിജയിച്ച സ്ഥാനാർത്ഥികളുമായുള്ള ജാഥയുടെ സ്ഥലം, സമയം ഉൾപ്പെടെയുള്ള വിശദവിവരങ്ങൾ PAVARATTY പോലീസ് സ്റ്റേഷനിൽ മുൻകൂട്ടി അറിയിക്കണം. ആഘോഷങ്ങൾക്ക് ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ കൊണ്ട് ശബ്ദമലിനീകരണം ഉണ്ടാകാതിരിക്കാനുള്ള ഹൈക്കോടതി നിർദ്ദേശങ്ങൾ പാലിക്കണം. പ്രചരണത്തിന് ഉപയോഗിച്ച ഫ്ലക്സ് ബോർഡുകൾ, കൊടിത്തോരണങ്ങൾ എന്നിവ വെള്ളിയാഴ്ച തന്നെ എടുത്തു മാറ്റണമെന്നും നിർദ്ദേശിച്ചു. വിജയാഘോഷങ്ങൾക്കിടയിലുണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങളുടെ ഉത്തരവാദിത്തം സംഘാടകർ ഏറ്റെടുക്കേണ്ടി വരുമെന്നും നിയമങ്ങൾ പാലിക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്നും എസ് എച്ച് ഒ പറഞ്ഞു.
പതിമൂന്നാം തീയതി നമുക്കെല്ലാവർക്കും അറിയാം, ഇലക്ഷൻ്റെ റിസൾട്ട് അനൗൺസിംഗ് ആണ്. ആ ദിവസങ്ങളിൽ ഇലക്ഷൻ ആകുമ്പോൾ ഉണ്ടാകുന്ന വിജയപരാജയങ്ങൾ സ്വാഭാവികമാണ്. അതിൽ ഈ പരാജയപ്പെടുന്ന സ്ഥാനാർത്ഥികളുടെ വീടിലോ വീടിൻ്റെ മുമ്പിലോ ഒരു കാരണവശാലും പടക്കങ്ങൾ ഉപയോഗിച്ചുള്ള ആഘോഷ പരിപാടികൾ അനുവദിക്കുന്നതല്ല. അങ്ങ് അത്തരത്തിലുള്ള ആഘോഷ പരിപാടികൾ ഏർപ്പെട്ടാൽ കർശനമായ നിയന്ത്രണം, കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ വിജയിച്ച സ്ഥാനാർത്ഥികളുമായിട്ടുള്ള ആഘോഷ ജാഥകൾ ആഘോഷ ജാഥകൾ അതിൻ്റെ സമയം, സ്ഥലം എന്നിവ മുൻകൂറായി PAVARATTY പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ടതാണ്. ഈ വിജയാഘോഷങ്ങൾക്ക് ഉപയോഗിക്കുന്ന ശബ്ദ മലിനീകരണം ഉണ്ടാക്കുന്ന വാദ്യോപകരണങ്ങൾക്ക് കർശനമായ നിയന്ത്രണങ്ങളുണ്ട്. അതിന് കൃത്യമായ ഹൈക്കോടതിയുടെ നിയമങ്ങൾ ഉള്ളതാണ്. ഒരു കാര്യം കൂടെ മുന്നോട്ട് പറയാനുള്ളത്, ഈ ഇലക്ഷൻ പ്രചരണത്തിനോടനുബന്ധിച്ച് പതിനൊന്നാം തീയതി നമ്മുടെ ഇലക്ഷൻ കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് വച്ചിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ, കൊടിതോരണങ്ങൾ എല്ലാം തന്നെ ഇന്ന് ഇന്നുകൊണ്ട് ഇന്നുകൊണ്ട് ഇന്ന് വൈകുന്നേരത്തിനകം അല്ലെങ്കിൽ ഇന്ന് രാത്രിക്കകം തന്നെ അതെല്ലാം മാറ്റേണ്ടതാണെന്നുള്ള അഭ്യർത്ഥന കൂടെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിനും ഈ സമയം ഈ ടി വിയിലൂടെ നമ്മൾ നൽകുന്നുണ്ട്. വിജയ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. വിജയാഘോഷങ്ങൾ മൂലമുണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള ലോ ആൻഡ് ഓർഡർ വിഷയങ്ങൾ അതുണ്ടാവുകയാണെങ്കിൽ ആ വിജയാഘോഷങ്ങൾ നടത്തുന്ന സംഘാടകർക്കും അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്കും മാത്രമായിരിക്കും അവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളാണ് എനിക്കിത് PAVARATTY സ്റ്റേഷനിലെ എസ് എച്ച് എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ലോ ആൻഡ് ഓർഡർ മെയിൻ്റനൻസിന് വളരെ വലിയ ഇമ്പോർട്ടൻസാണ് മേളിൽ നിന്ന് തന്നിരിക്കുന്നത്. അത് നടപ്പാക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് PAVARATTY സ്റ്റേഷനിലെ എസ് എച്ച് എന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങൾ സമാധാനപൂർവ്വം അനുഷ്ഠിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.